അള്ളാഹുവേ, ഇന്ന് മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന മക്കളുണ്ട്, മാതാപിതാക്കളോട് വളരെ മോശമായി പെരുമാറുന്ന മക്കള്.
അല്ലാഹുവെന്ന മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന മക്കളുണ്ട്, മാതാപിതാക്കളോട് വളരെ മോശമായി പെരുമാറുന്ന മക്കള്.
എന്റെ പ്രിയപ്പെട്ട മക്കളെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പറഞ്ഞെന്നറിയോ?
എന്റെ പ്രിയപ്പെട്ട മക്കളെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പറഞ്ഞെന്നറിയോ?
മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവര്, അവരുമായി തർക്കിക്കുന്നവര്, അവരെ തെറി പറയുന്നവരുണ്ട്.
മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവര്, അവരുമായി തർക്കിക്കുന്നവര്, അവരെ തെറി പറയുന്നവരുണ്ട്.
നിനക്ക് എപ്പോഴാ മോനെ ഇതിനൊക്കെ നിനക്ക് ഒരു ആഫിയത്ത് കിട്ടിയത്?
നിനക്ക് എപ്പോഴാ മോനെ ഇതിനൊക്കെ നിനക്ക് ഒരു ആഫിയത്ത് കിട്ടിയത്?
നീ എപ്പോഴാ വളർന്നത്?
നീ എപ്പോഴാ വളർന്നത്?
അവരുടെ മടിത്തട്ടിൽ കടന്നല്ലേ പൊന്നുമോനെ നീ വളർന്നത്?
അവരുടെ മടിത്തട്ടിൽ കടന്നല്ലേ പൊന്നുമോനെ നീ വളർന്നത്?
അത് നീ മറന്നുപോയതെന്താ?
നീ മറന്നുപോയതെന്താ?
മാതാപിതാക്കളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും അവരെ പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്നവര് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ടൊന്ന് നോക്കണമെന്റെ പ്രിയപ്പെട്ടവരെ.
മാതാപിതാക്കളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും അവരെ പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്നവര് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ടൊന്ന് നോക്കണമെന്റെ പ്രിയപ്പെട്ടവരെ.
വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാനാ.
വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാനാ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ കൂടി പരിചയപ്പെടുത്തുകയാണ്.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ കൂടി പരിചയപ്പെടുത്തുകയാണ്.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്.
വല്ലാത്ത താക്കീത് തരികയാണ് എന്റെ പ്രിയപ്പെട്ട മക്കള്.
വല്ലാത്ത താക്കീത് തരികയാണ് എന്റെ പ്രിയപ്പെട്ട മക്കളെ.
മാതാപിതാക്കളെ ദ്രോഹിച്ചുകൊണ്ട് മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ ജീവിച്ചു പോകുന്ന മക്കളുണ്ടല്ലോ.
മാതാപിതാക്കളെ ദ്രോഹിച്ചുകൊണ്ട് മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ ജീവിച്ചു പോകുന്ന മക്കളുണ്ടല്ലോ.
അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ.
അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഏറ്റവും കോപമുള്ള കാര്യമാണ് ശിർക്കെന്ന് പറയുന്നത്.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഏറ്റവും കോപമുള്ള കാര്യമാണ് ശിർക്കെന്ന് പറയുന്നത്.
ആ ശിർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞതിന് ശേഷമാണ് വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ.
ആ ശിർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞതിന് ശേഷമാണ് വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ.
ഒരിക്കലും നിങ്ങളെ ശിർക്കിലേക്ക് കടന്നു പോകരുത്.
ഒരിക്കലും നിങ്ങൾ ശിർക്കിലേക്ക് കടന്നു പോകരുത്.
അതെനിക്ക് ഏറ്റവും കോപമുള്ള ഒരു കാര്യമാണ് എന്ന് അള്ളാഹു താല പരിചയപ്പെടുത്തിയിട്ട് താക്കീത് തന്നിട്ട് അള്ളാഹു താല അതിനോടൊപ്പം തന്നെ പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന, നിന്റെ മാതാപിതാക്കളോട് നീ കൃപയോടെ പെരുമാറണേ.
അതെനിക്ക് ഏറ്റവും കോപമുള്ള ഒരു കാര്യമാണ് എന്ന് അള്ളാഹു തആല പരിചയപ്പെടുത്തിയിട്ട് താക്കീത് തന്നിട്ട് അള്ളാഹു തആല അതിനോടൊപ്പം തന്നെ പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാനാ, നിന്റെ മാതാപിതാക്കളോട് നീ കൃപയോടെ പെരുമാറണേ.
അവരോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും അവരോട് പെരുമാറുന്നതും നല്ല രീതിയിലാകണേ എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മാതാപിതാക്കളെ തെറിവിളിക്കാറുള്ളവരുണ്ടല്ലോ, മാതാപിതാക്കളോട് അസഭ്യമായി സംസാരിക്കാറുള്ളവരുണ്ടല്ലോ, മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന മക്കളുണ്ടല്ലോ.
അവരോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും അവരോട് പെരുമാറുന്നതും നല്ല രീതിയിലാകണേ എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മാതാപിതാക്കളെ തെറി വിളിക്കാറുള്ളവരുണ്ടല്ലോ, മാതാപിതാക്കളോട് അസഭ്യമായി സംസാരിക്കാറുള്ളവരുണ്ടല്ലോ, മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന മക്കളുണ്ടല്ലോ, ഗൾഫ് രാജ്യത്തിൽ പോയി പണമുണ്ടാക്കിയിട്ട് വലിയ കൊട്ടാരമുണ്ടാക്കുമ്പോ ആ കൊട്ടാരത്തിലേക്ക് കയറി വരുന്ന മാതാപിതാക്കളെ തല്ലിയിറക്കുന്ന മക്കളുണ്ടല്ലോ.
ഗൾഫ് രാജ്യത്തിൽ പോയി പണമുണ്ടാക്കിയിട്ട് വലിയ കൊട്ടാരമുണ്ടാക്കുമ്പോ ആ കൊട്ടാരത്തിലേക്ക് കയറി വരുന്ന മാതാപിതാക്കളെ തല്ലിയിറക്കുന്ന മക്കളുണ്ടല്ലോ. അവര് പഠിച്ചു വെച്ചോ, നിനക്ക് മൂന്ന് ശിക്ഷയാ ദുനിയാവിൽ കിട്ടുന്നത്.
അവര് പഠിച്ചു വെച്ചോ, നിനക്ക് മൂന്ന് ശിക്ഷയാ ദുനിയാവിൽ കിട്ടുന്നത്.
ഇവിടുന്ന് മരണപ്പെട്ടു പോകുന്നതിന് മുമ്പ് അള്ളാഹു മൂന്ന് ശിക്ഷയാണടാ നിനക്ക് തരുന്നത്.
ഇവിടുന്ന് മരണപ്പെട്ടു പോകുന്നതിന് മുമ്പ് അള്ളാഹു മൂന്ന് ശിക്ഷയാണടാ നിനക്ക് തരുന്നത്.
നീ പേടിക്കണമടാ ചെറുപ്പക്കാരാ.
നീ പേടിക്കണമടാ ചെറുപ്പക്കാരാ.
അല്ലാഹു തആല മൂന്ന് ശിക്ഷയാണ് അങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് നൽകുന്നത്. ഒന്നാമത്തെ ശിക്ഷ എന്താണെന്നറിയോ? മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവർക്ക് കിട്ടുന്ന ഒന്നാമത്തെ ശിക്ഷ, അവരെ വേദനിപ്പിക്കുന്നവർക്ക് കിട്ടുന്ന ഒന്നാമത്തെ ശിക്ഷ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവന്റെ ആയുസ്സിനെ അള്ളാഹു തആല ചുരുക്കിക്കളയും. നമുക്കറിയാത്തൊരു കാര്യം അത്. നമ്മുടെ ഭാര്യ നമ്മളോട് പറയും, അവരെയെല്ലാം വിട്ടിട്ട് നമുക്ക് വേറെ വീട് വെച്ച് താമസിക്കാന്ന് പറയും. ഇക്കാ നമുക്ക് വേറെ വീട് വെച്ച് താമസിക്കാം, അല്ലെങ്കിൽ നമുക്ക് വാടകയ്ക്ക് പോയി താമസിക്കാം, എന്നാൽ ഇവരോടൊപ്പം നിൽക്കാൻ എനിക്ക് വയ്യ, ഇവരോടൊപ്പം നിൽക്കാൻ എനിക്ക് വയ്യ, എനിക്ക് കഴിയില്ല, അതുകൊണ്ട് നമുക്ക് വേറെ പോയി താമസിക്കാന്ന് പറഞ്ഞിട്ട് ഭർത്താവിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ഭാര്യമാര് ചിന്തിക്കാനുള്ളത്, നീ ഇറക്കിക്കൊണ്ടുപോകുന്ന നിന്റെ ഭർത്താവ് ആ നിൽക്കുന്ന മാതാപിതാക്കളുടെ മോനാണ്, മക്കളാണ്. ആ മക്കളെയാണ് നീ കൈപിടിച്ചു കൊണ്ടുപോകുന്നത്. പൊന്നുമോളെ, നീ കൈപിടിച്ചു കൊണ്ടുപോകുന്ന നിന്റെ ഭർത്താവുണ്ടല്ലോ, സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് നീ കൈപിടിച്ചു കൊണ്ടുപോകുന്ന നിന്റെ ഭർത്താവ്, ആ ഭർത്താവിനെ നൊന്ത് പ്രസവിച്ച ഉമ്മയാണ് ആ നിൽക്കുന്നത്. രാവെന്നില്ലാതെ പകലെന്നില്ലാതെ അള്ളാഹുവേ രക്തം വിയർപ്പാക്കിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ട് കൊണ്ടു കൊടുത്തിരുന്ന മാതാപിതാവാണ് ആ നിൽക്കുന്നത് എന്നുള്ള ചിന്ത നമുക്ക് വേണം. അതില്ലാതെ വരുമ്പോഴാ പ്രശ്നമുണ്ടാകുന്നത്. അതില്ലാതെ വരുമ്പോൾ വല്ലാത്ത പ്രശ്നങ്ങളാ ഉടലെടുക്കുന്നത്. അതുകൊണ്ട് എന്റെ സഹോദരിമാര്, പെങ്ങന്മാര് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അള്ളാഹുവയാ നിൽക്കുന്നത് മാതാപിതാക്കളാണോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നുണ്ട്, വബിൽ വാലിദൈനി ഇഹ്സാനാ, അവരോട് നല്ല രീതിയിൽ പെരുമാറട്. അല്ലാഹു തആല ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ മൂന്ന് ശിക്ഷകളാണടാ ചെറുപ്പക്കാരാ നിങ്ങൾക്ക് തരുന്നത്. മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറാത്തവർക്ക് മൂന്ന് ശിക്ഷകളാ അല്ലാഹു തആല നൽകുന്നത്. ഒന്നാമത്തെ ശിക്ഷ എന്തെന്നറിയോ? അവന്റെ ആയുസിനെ അല്ലാഹു ചുരുക്കിക്കളയുന്നതാണ്. അല്ലാഹുവേ, നല്ലതുപോലെ ജീവിക്കുന്ന പ്രായത്തിൽ പോലും അവന്റെ ആയുസ് ചുരുങ്ങിയിട്ട് മരിച്ചു പോകുന്ന അവസ്ഥയുണ്ടല്ലോ. നല്ലതുപോലൊന്ന് മക്കള് മത്ത് ഭാര്യ മത്ത് കൊണ്ട് ജീവിക്കാൻ പോലും കഴിയാത്ത കാലമുണ്ടല്ലോ. അങ്ങനൊരവസ്ഥ വന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ എന്താ ചെയ്യുക? നിന്റെ ആയുസിനെ അല്ലാഹു തആല ചുരുക്കിക്കളയുകയാണ്. രണ്ടാമത്തെ ശിക്ഷ എന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, നിന്റെ മക്കളെ കൊണ്ട് നിന്നെ അള്ളാഹു പരീക്ഷിക്കുന്നതാണ്. നിന്റെ മക്കളോട് നീ ഏത് രൂപത്തിലാണ്, നിന്റെ മാതാപിതാക്കളോട് ഏത് രൂപത്തിലാണ് നീ പെരുമാറിയത്, അതേപോലെ നിന്റെ മക്കള് നിന്റെ അടുക്കൽ വന്നുകൊണ്ട് നിന്നോട് പെരുമാറും മോനെ. നിന്റെ മാതാപിതാക്കളെ ഏത് രൂപത്തിലാണ് നീ അവരെ ദ്രോഹിച്ചു പോന്നിരുന്നത്, ഏത് രൂപത്തിലാണ് അവരെ നീ ദ്രോഹിച്ചത്, കുറ്റപ്പെടുത്തിയത്, അവരെ നീ തെറിവിളിച്ചത്, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്, ഭക്ഷണം കൊടുക്കാതെ പട്ടിണിക്കിട്ടില്ലേ നിന്റെ ഉമ്മാര്, പട്ടിണിക്കിട്ടുകൊണ്ട് കൊന്നു കളഞ്ഞില്ലേ നിന്റെ വാപ്പാര്, അതേപോലെ നിന്റെ മക്കള് നിന്നോട് ചെയ്യുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പഠിപ്പിക്കുമ്പോ മൂന്നാമത്തെ കാര്യമെന്തെന്നറിയോ? മൂന്നാമതായി ദുനിയാവിൽ കിട്ടുന്ന ശിക്ഷ എന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പറയുകയാ, മൂന്നാമത്തെ ശിക്ഷ എന്താ? മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറാത്ത, മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന മക്കൾക്ക് കിട്ടുന്ന മൂന്നാമത്തെ ശിക്ഷ എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളെ നൊന്ത് പ്രസവിച്ച നമ്മുടെ ഉമ്മാരോട് ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ തോന്നുന്നു? എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പറയുന്ന മൂന്നാമത്തെ ശിക്ഷ എന്തെന്നറിയോ? നല്ലൊരു മരണം നിനക്ക് ലഭിക്കില്ല എന്ന്, നല്ല രീതിയിലൊന്ന് മരിക്കാൻ നിനക്ക് സാധിക്കില്ലടാ ചെറുപ്പക്കാരാ. ഇത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിച്ചതാണോ. അല്ലാഹുവേ, സഹാബത്തിന്റെ ചരിത്രം പോലും നമ്മളൊന്ന് പഠിച്ചു നോക്കണമടാ പൊന്നുപോര്. അല്ലാഹുവേ, അൽഖമാ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം പഠിച്ചു നോക്കൂ. സഹാബത്ത് മുഴുവനും ചുറ്റിൽ വന്നുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുകയാണ്. അൽഖമാ റളിയല്ലാഹു തആല അൻഹു മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന സമയത്ത് സഹാബത്ത് അവിടെ ചെന്നുകൊണ്ട് അൽഖമാ ഷഹാദത്ത് കലിമ ചൊല്ലൽഖമാ, എല്ലാവരും ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുന്ന സമയത്ത് അൽഖമാ റളിയല്ലാഹു തആല അൻഹുവിന് ഷഹാദത്ത് കലിമ ചൊല്ലാൻ കഴിയുന്നില്ലല്ലോ. അല്ലാഹുവേ, സഹാബിയായ സഹാബിയായ മനുഷ്യനാണല്ലോ, എന്നിട്ട് പോലും ഷഹാദത്ത് കലിമ ചൊല്ലാൻ കഴിയുന്നില്ലെങ്കിലോ അത്ഭുതം തന്നെ. സഹാബത്ത് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ ചെന്നുകൊണ്ട് പറയുന്ന, നബിയേ, അൽഖമ ഷഹാദത്ത് കലിമ ചൊല്ലുന്നില്ല നബിയേ, അൽഖമ ഷഹാദത്ത് കലിമ ചൊല്ലുന്നില്ല നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിടുന്നു. അൽഖമയുടെ വീട്ടിലേക്ക് കടന്നു വന്നു. അൽഖമയ്ക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുന്നു, കഴിയുന്നില്ല. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിടുന്ന സഹാബത്തിനോട് ചോദിക്കുകയാണ്, സഹാബ, അൽക്കമയ്ക്ക് ആരെങ്കിലുമുണ്ടോ സഹാബ? അൽക്കമയുടെ കുടുംബക്കാരിൽ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ സഹാബ? അള്ളാഹുവിന്റെ പ്രവാചകരോട് സഹാബത്ത് വിടുന്ന പറയാണ്, അൽക്കമയ്ക്കൊരു ഉമ്മയുണ്ട് അള്ളാന്റെ റസൂലേ, അൽക്കമയ്ക്കൊരു ഉമ്മയുണ്ട് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ ഉമ്മാനെ വിളിച്ചു കൊണ്ടുവാ സഹാബ. അവിടുന്ന് ഉമ്മാനെ വിളിച്ചു കൊണ്ടുവന്നു, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് ഉമ്മയോട് പറയുന്നു, ഉമ്മ, ഈ കിടക്കുന്നത് നിങ്ങളുടെ മകനല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്ന, നബിയേ അതെയാ, ഇതെന്റെ മകനാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, ഉമ്മ, അൽക്കമ ഇപ്പോ സക്രാത്തിന്റെ ഹാലിലാണ്, മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ് ഉമ്മ, ഷഹാദത്ത് കലിമ ചൊല്ലുന്നില്ല ഉമ്മ. അതുകൊണ്ട് നിങ്ങളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എങ്ങനെയാ നിങ്ങളോട് ഇവനുണ്ടായിരുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകരോട് ഉമ്മ പറയുന്ന, നബിയേ, അൽഖമ എന്റെ പൊന്നുമോനാ, എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൊന്നുമോനാ, അൽഖമയോട് എനിക്കൊരു വെറുപ്പുമില്ല നബിയേ. എങ്കിലും അവന്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം എന്നോടൊരു വാക്ക് പറഞ്ഞപ്പോ ഒരു വാക്കെന്നോട് പറഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല നബിയേ, എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല നബിയേ, അതെന്നെ വല്ലാതെ പിടിച്ചുലച്ചു പോയി നബിയേ, എന്റെ മനസ്സിൽ ഇപ്പോഴും ആ സങ്കടം കിടക്കുന്നുണ്ട് നബിയേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ഉമ്മ വന്നുകൊണ്ട് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽഖമയുടെ അവസ്ഥ വല്ലാത്ത മോശമാണ് ഉമ്മ, അതുകൊണ്ട് ഉമ്മ അൽഖമയ്ക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണേ ഉമ്മ. ആ ഉമ്മ പറഞ്ഞു, ഇല്ല, ആ ഒരു കാര്യം മാത്രം നടക്കില്ല, അതെന്നെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചതാണ്, എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തിയതാണ്, അതുകൊണ്ടൊരിക്കലും എനിക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ കഴിയില്ല എന്ന് തറപ്പിച്ചുറപ്പിച്ചുകൊണ്ട് ഉമ്മ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബോ, എങ്കിൽ പോയി വിറക് ശേഖരിക്കൂ സഹാബ, പോയി വിറക് ശേഖരിക്കൂ സഹാബ. ഉമ്മ ചോദിച്ചു, എന്തിനാ വിറക് ശേഖരിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു, അൽഖമയെ കത്തിക്കാനാ, അൽഖമയെ കത്തിച്ച് കളയാനാ. നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കാത്തിടത്തോളം കാലം അൽഖമ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമായിട്ടല്ല മരിക്കുന്നത്, മുസ്ലിമായിട്ടല്ല മരിക്കുന്നത്, അതുകൊണ്ട് അവനെ കത്തിച്ച് കളയാനാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുമ്പോ അള്ളാഹുവേ, ആ ഉമ്മാന്റെ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്, നൊമ്പരപ്പെടുകയാണ്.
ആ ഉമ്മാന്റെ മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്,
ആ മാതൃസ്നേഹം തുളുമ്പി കടന്നു വരികയാണ്.
ആ മാതൃസ്നേഹം തുളുമ്പി കടന്നു വരികയാണ്.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഉമ്മ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അൽഖമക്ക് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തു നബിയേ, എന്റെ പൊന്നുമോന് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തു നബിയേ, അവന് ഞാനെല്ലാം എല്ലാം പൊരുത്തപ്പെട്ടു കൊടുത്തു നബിയേ.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കിടന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഉമ്മ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അൽഖമക്ക് ഞാൻ പൊരുത്തപ്പെട്ടു നബിയേ, എന്റെ പൊന്നുമോന് ഞാൻ പൊരുത്തപ്പെട്ടു അവന് ഞാനെല്ലാം എല്ലാം പൊരുത്തപ്പെട്ടു
അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ഉമ്മ വന്നുകൊണ്ട് പറയുമ്പോ അൽഖമയുടെ മുന്നിൽ നിൽക്കുന്ന സഹാബത്തിനോട് പറയുന്ന, സഹാബ, അൽഖമയ്ക്ക് ഷഹാദത്ത് കലിമ ചൊല്ലി കൊടുക്കു സഹാബ.
അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ ഉമ്മ വന്നുകൊണ്ട് പറയുമ്പോ അൽഖമയുടെ മുന്നിൽ നിൽക്കുന്ന സഹാബത്തിനോട് പറയുന്നു, അൽഖമയ്ക്ക് ഷഹാദത്ത് കലിമ ചൊല്ലി കൊടുത്തു സഹാബ.
സഹാബത്ത് ഇവിടുന്ന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു.
സഹാബത്ത് ഇവിടുന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി കൊടുത്തു.
അൽഖമ ഷഹാദത്ത് കലിമ ചൊല്ലി എന്ന ചരിത്രം നമ്മളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, മാതാപിതാക്കളെ വിട്ടെറിഞ്ഞിട്ട് കടന്നു പോകുന്ന പെൺമക്കളോട് പറയാനുള്ളത്, അള്ളാഹുവേ, ലോകത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങളെ തേടി ഇറങ്ങിപ്പോകുന്ന ചെറുപ്പക്കാരോട് പറയാനുള്ളത്, എന്ത് സുഖ സൗകര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാലും ശരി, മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ കടന്നുപോയ പൊന്നുമോരൂ, ഈ ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് രക്ഷയില്ലടാ ചെറുപ്പക്കാരാ.
അൽഖമ ഷഹാദത്ത് കലിമ ചൊല്ലിയെന്ന ചരിത്രം നമ്മളെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ വിട്ടെറിഞ്ഞിട്ട് കടന്നു പോകുന്ന പെൺമക്കളോട് പറയാനുള്ളത്, അല്ലാഹുവേ, ലോകത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ദുനിയാവിന്റെ സുഖ സൗകര്യങ്ങളെ തേടി ഇറങ്ങിപ്പോകുന്ന ചെറുപ്പക്കാരോട് പറയാനുള്ളത്, എന്ത് സുഖ സൗകര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാലും ശരി, മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ ഈ ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് രക്ഷയില്ലടാ ചെറുപ്പക്കാരാ.
അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആ ചരിത്രം നമ്മൾ പഠിക്കണം.
ചരിത്രം നമ്മൾ പഠിക്കണം പഠിക്കണം.